ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. സി പി ഐ എമ്മിന് ദേശീയ തലത്തിൽ ലഭിച്ചത് നാല് സീറ്റ്. ഒന്ന് kerala ത്തിൽ നിന്ന്, രണ്ടെണ്ണം തമിഴ്നാട്ടിൽ നിന്ന്, ഒന്ന് രാജസ്ഥാനിൽ നിന്ന്. അങ്ങനെ ആകെ നാല് സീറ്റ്. ഈ നാല് സീറ്റിൽ നാലാമത്തെ സീറ്റ് അത് ലഭിച്ചിരിക്കുന്നത് congress ഇന്റെ പിന്തുണയോടുകൂടിയാണ്. ഇതാണ് ഇപ്പോഴത്തെ നരേഷൻ. congress ഇല്ലായിരുന്നുവെങ്കിൽ ആ സീറ്റ് ലഭിക്കില്ലായിരുന്നു എന്നാണ് പറയുന്നത്. കാരണം രാജസ്ഥാനിൽ congress ഇന്റെ പിന്തുണയോടുകൂടിയാണ്, മുന്നണി സംവിധാനത്തിലാണ് സി പി ഐ എം മത്സരിച്ചത്, ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് അവിടെ സീറ്റ് ലഭിച്ചത്. അത് congress ഇന്റെ സംഭാവനയാണ്. ഇതാണ് എല്ലാ മാധ്യമങ്ങളും നടത്തുന്ന നരേഷൻ, അല്ലെങ്കിൽ മാധ്യമങ്ങൾ പറയുന്നത്. കഴിഞ്ഞ ദിവസം asianet ന്യൂസിന്റെ ചർച്ചയിൽ, ചർച്ചയല്ല, രണ്ട് ആങ്കർമാർ വിനു വി ജോണും അതോടൊപ്പം തന്നെ പി ജി സുരേഷും രണ്ടുപേരും ഇരുന്ന് സംസാരിക്കുന്നതിനിടയിൽ ഇക്കാര്യം വിശദീകരിക്കുന്നുമുണ്ട്. ആ വാക്കുകൾ നമുക്ക് ഒന്ന് ആദ്യം കേൾക്കാം.
ഇപ്പോ രാജസ്ഥാനിലാണല്ലോ ഒരു സീറ്റ് ജയിച്ചിരിക്കുന്നത്, അമ്രാറാം.
അതെ അതെ.
അപ്പൊ അമ്രാറാമിന് ഇത്തവണ തിളക്കമാർന്ന വിജയമാണ്. അൻപത് ദശാംശം ഏഴ് ശതമാനം വോട്ടുകൾ ലഭിച്ചിട്ടുണ്ട്. അതായത് ആറ് ലക്ഷത്തി അൻപത്തി ഒൻപതിനായിരം വോട്ടുകൾ നേടിയപ്പോൾ സ്വാമി സുമേധാനന്ദ സരസ്വതി ബി ജെ പിയുടെ സ്ഥാനാർത്ഥിക്ക് നാൽപ്പത്തി അഞ്ച് പോയിന്റ് ഒന്ന് ശതമാനം വോട്ടുകൾ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. രസകരമായ കാര്യം, ഈ മണ്ഡലത്തിൽ തൊട്ടു മുമ്പ് അമ്രാറാം രണ്ടായിരത്തി പത്തൊൻപതിൽ ഒറ്റയ്ക്ക് മത്സരിച്ചിരുന്നു. അന്ന് സി പി എം സ്ഥാനാർത്ഥി അമ്രാറാം ഒറ്റയ്ക്ക് നേടിയത് മുപ്പത്തോരായിരത്തി നാനൂറ്റി അറുപത്തിരണ്ട് വോട്ടുകൾ മാത്രമാണ്. അന്ന് മത്സരിച്ച സുഭാഷ് മഹാരിയയ്ക്ക് കിട്ടിയത് congress സ്ഥാനാർത്ഥിക്ക് നാലേ മുക്കാൽ ലക്ഷം വോട്ടാണ്. അതായത് congress ഇന് നാലേ മുക്കാൽ ലക്ഷം വോട്ട് സ്വന്തമായിട്ടുള്ള ഒരു മണ്ഡലത്തിൽ മുന്നണിയുടെ ഭാഗമായി congress ഇന്റെ പിന്തുണയോടുകൂടിയാണ് ഈ അമ്രാറാം ആ മണ്ഡലത്തിൽ ജയിച്ചത്.
മത്സരിച്ച് ജയിച്ചത്. അതായത് kerala ത്തിലെ ഒരു സീറ്റിന്റെ ക്രെഡിറ്റ് മാത്രമേ സി പി എമ്മിനുള്ളൂ.
ഉള്ളൂ.
ഡി എം കെയുടെ ബലത്തിൽ തമിഴ്നാട്ടിൽ രണ്ട് സീറ്റ്, congress ഇന്റെ ബലത്തിൽ രാജസ്ഥാൻ.
രാജസ്ഥാനിൽ നാലേ മുക്കാൽ ലക്ഷം congress ഇന് വോട്ടുണ്ടായിരുന്ന ഒരു സ്ഥലത്ത് മുപ്പത്തോരായിരം വോട്ട് മാത്രമുള്ള സ്ഥലത്താണ്.
അങ്ങനെയാണ് ഇടതുണ്ടെങ്കിലേ നമ്മുടെ ഇന്ത്യയുള്ളൂ എന്ന് പറഞ്ഞ് congress ഇനെതിരെ പ്രചാരണം സംഘടിപ്പിച്ചവരുടെ യഥാർത്ഥ സ്ഥിതി.
ഇതാണ് ഡയലോഗ്. ഇതിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ പ്രചാരണം കൊടുക്കുന്നുണ്ട് congress കേന്ദ്രങ്ങളിൽ. അവർക്ക് kerala ത്തിൽ മാത്രമാണ് സി പി ഐ എം ഒറ്റയ്ക്ക് ഒരു സീറ്റ് ജയിച്ചിരിക്കുന്നത്, അതുമാത്രമാണ് സി പി ഐ എമ്മിന്റെ സീറ്റ്. ഡി എം കെയുമായി ചേർന്ന് മത്സരിച്ച് ജയിച്ചത് സി പി ഐ എമ്മിന്റെ സീറ്റല്ല, അത് ഡി എം കെയുടെ സംഭാവന. അപ്പോൾ അവിടെ congress ലഭിച്ചതോ? അതേക്കുറിച്ച് വേണ്ടിയില്ല. congress ഡി എം കെ മുന്നണിയിലാണ്. ഡി എം കെ മുന്നണിയിൽ നിന്ന് congress ജയിച്ചിട്ടുണ്ട്, അത് എങ്ങനെ സംഭാവനയല്ലേ എന്ന ചോദ്യത്തെക്കുറിച്ച് മിണ്ടില്ല. സി പി എം ജയിച്ചാൽ അത് ഡി ഡി എം കെയുടെ സംഭാവന. അങ്ങനെ രാജസ്ഥാനിലേക്ക് പോകുമ്പോൾ രാജസ്ഥാനിൽ congress ഇന്റെ പിന്തുണയോടുകൂടിയാണ് ജയിച്ചത്. ഇതാണ് വാദം. എന്താണ് ഈ അമ്രാറാം മത്സരിച്ച് ജയിച്ച സീറ്റിന്റെ പൊതു സ്വഭാവം, ആ പ്രദേശത്തിന്റെ പൊതു സ്വഭാവം? രണ്ട് ഘട്ടമായിട്ടാണ് രാജസ്ഥാനിൽ ഇലക്ഷൻ നടക്കുന്നത്, രണ്ട് ഘട്ടമായിട്ട്. അതിൽ ആദ്യഘട്ടത്തിൽ എന്ന് വെച്ചാൽ ഏപ്രിൽ പതിനാറിന് നടന്ന ആദ്യ ഘട്ട വോട്ടെടുപ്പ് നടന്ന പന്ത്രണ്ട് സീറ്റ്. ആ പന്ത്രണ്ട് സീറ്റ് കിടക്കുന്നത് ശൈക്കാവതി ബിക്കാനീർ മേഖലയിലാണ്. ഈ ശൈക്കാവതി ബിക്കാനീർ മേഖലയിൽ സി പി ഐ എമ്മിന് നല്ല സ്വാധീനമുള്ള മേഖലയാണ്. അത് വെറുതെ പറയുന്നതല്ല. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടിംഗ് നില എടുത്ത് പരിശോധിച്ചാൽ നമുക്കത് മനസ്സിലാകാൻ കഴിയും. ഈ ബിക്കാനീർ ശൈഖാവതി മേഖലയിൽ പന്ത്രണ്ട് സീറ്റ്. ആ പന്ത്രണ്ട് സീറ്റിൽ എട്ട് സീറ്റ് ഇന്ത്യ മുന്നണി ജയിച്ചു. എട്ട് സീറ്റ് ഇന്ത്യ മുന്നണി ജയിക്കുന്നു. ആറെണ്ണം congress, ഒന്ന് C P I M, ഒന്ന് ആർ എൽ പി. ഇതാണ് ഇപ്പോഴത്തെ ചിത്രം. എന്ന് വെച്ചാൽ എട്ട് സീറ്റ് ആകെ ഇന്ത്യ മുന്നണി പന്ത്രണ്ട് സീറ്റ് ജയിക്കുന്നു. ആറ് congress, ഒന്ന് C P I M, ഒന്ന് ആർ എൽ പി, നാല് സീറ്റ് ബി ജെ പിക്ക്. ഇതാണ് ഇപ്പോഴത്തെ അവിടുത്തെ ഈ മേഖലയിലെ ഫലം. ഏപ്രിൽ ഇരുപത്തി ആറിന് നടന്ന രണ്ടാം ഘട്ട വോട്ടെടുപ്പ്. രണ്ടാം ഘട്ട വോട്ടെടുപ്പിൽ ആകെ സീറ്റ് പതിമൂന്ന്. ആ രണ്ടാം ഘട്ട വോട്ടെടുപ്പ് നടന്ന പ്രദേശങ്ങൾ സി പി ഐ എമ്മിന് സ്വാധീനമില്ലാത്ത പ്രദേശമാണ്. ബി ജെ പിക്കാണ് സ്വാധീനം കൂടുതൽ. ബി ജെ പിയും congress ഉം നേരിട്ട് ഏറ്റുമുട്ടി എന്ന് പറയാൻ പറ്റുന്ന സ്ഥലം. ഏപ്രിൽ ഇരുപത്തിയാറിനാണ് രണ്ടാം ഘട്ട വോട്ടെടുപ്പ് നടക്കുന്നത്. പതിമൂന്ന് സീറ്റിലാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. അതിൽ പത്ത് സീറ്റും ബി ജെ പി ജയിക്കുന്നു. ഒന്നാം ഘട്ട വോട്ടെടുപ്പ് നടന്ന സി പി ഐ എമ്മിന് സ്വാധീനമുള്ള മേഖലകളിൽ ഇന്ത്യ മുന്നണിക്ക് ലഭിച്ചത് എട്ട് സീറ്റ്, അതിൽ ആറ് congress. സി പി ഐ എമ്മിന് സ്വാധീനമില്ലാത്ത രണ്ടാം ഘട്ട വോട്ടെടുപ്പ്, രണ്ടാമത്തെ മേഖലയിൽ നടന്ന വോട്ടെടുപ്പ്, ആ വോട്ടെടുപ്പിൽ congress ഇൽ ലഭിച്ച സീറ്റ് എത്രയാണ്? രണ്ട് സീറ്റ്, ആകെ രണ്ട് സീറ്റ്. ബി ജെ പിക്ക് ലഭിച്ചത് പത്ത് സീറ്റ്, ഒരു സീറ്റ് ഭാരത് ആദിവാസി പാർട്ടിക്ക്. അത് ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണ് ആ പാർട്ടി. അതുകൊണ്ട് മൂന്ന് സീറ്റ് ഇന്ത്യ മുന്നണിക്ക് ലഭിക്കുന്നു, പത്ത് സീറ്റ് ബി ജെ പി ജയിക്കുന്നു. ഇനിയിപ്പോ നമുക്ക് ഈ ശൈക്കാവതി ബിക്കാനീർ മേഖലയിൽ നടന്ന കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ഒരു സ്ഥിതി നമുക്ക് നോക്കാം. അവിടെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ മേഖലയിൽ എന്ന് വെച്ചാൽ ശൈഖാവതി ബിക്കാനീർ മേഖലയിൽ പതിനേഴ് സീറ്റിലാണ് സി പി ഐ എം മത്സരിക്കുന്നത്. പതിനേഴ് സീറ്റിൽ സി പി ഐ എം മത്സരിക്കുന്നു, അതും ഒറ്റയ്ക്ക്. എല്ലാം ചേർത്ത്, എല്ലാ മണ്ഡലങ്ങളും ചേർത്ത് നാല് ലക്ഷത്തിലധികം വോട്ടുകൾ ഈ പ്രദേശത്ത് നിന്ന് സി പി ഐ എമ്മിന് ലഭിച്ചിട്ടുണ്ട് എന്നോർക്കണം. പതിനേഴ് സീറ്റിലാണ് സി പി ഐ എം മത്സരിക്കുന്നത്, പതിനേഴ് സീറ്റിൽ ഒറ്റയ്ക്ക് മത്സരിച്ച് നേടിയത്. അതിൽ രണ്ട് സീറ്റിൽ സി പി ഐ എം രണ്ടാം സ്ഥാനത്തെത്തുന്നു, മൂന്ന് സീറ്റിൽ മൂന്നാം സ്ഥാനത്ത് എത്തുന്നു. രണ്ട് സീറ്റിൽ രണ്ടാം സ്ഥാനത്ത്, മൂന്ന് സീറ്റിൽ മൂന്നാം സ്ഥാനത്ത്. അതിൽ ഏറ്റവും ശ്രദ്ധേയമായ മത്സരം നടന്ന ബാദ്ര മണ്ഡലം, ബാദ്ര നിയമസഭാ സീറ്റ്. ആ ബാദ്ര നിയമസഭാ സീറ്റിൽ സി പി ഐ എം സ്ഥാനാർത്ഥിയായ ബൽവന്ത് പൂനിയ ഒരു ലക്ഷത്തിലേറെ വോട്ടാണ് നേടിയത്. ഒരു ലക്ഷത്തിലേറെ വോട്ട് നേടുക മാത്രമല്ല, രണ്ടാം സ്ഥാനത്ത് എത്തുകയും ചെയ്തു. ബി ജെ പി സ്ഥാനാർത്ഥി ജയിച്ചത് ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി രണ്ട് വോട്ടിനാണ്. ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി രണ്ട് വോട്ടിന്. അദ്ദേഹത്തിന്റെ പേര്, ബി ജെ പി സ്ഥാനാർത്ഥിയുടെ പേര് സഞ്ജീവ് ബനിവാൾ എന്നാണ്. സഞ്ജീവ് ബനിവാൾ ബി ജെ പി സ്ഥാനാർത്ഥി ബാദ്ര മണ്ഡലത്തിൽ, നിയമസഭാ മണ്ഡലത്തിൽ ജയിക്കുന്നത് ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി രണ്ട് വോട്ടിന്. രണ്ടാം സ്ഥാനത്ത് സി പി I M ആണ്. സി പി ഐ എമ്മിനെ തോൽപ്പിച്ചത് വെറും ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി രണ്ട് വോട്ടിനാണ്. congress സ്ഥാനാർത്ഥിക്ക് ആ മണ്ഡലത്തിൽ ലഭിച്ച വോട്ട് എത്രയാണ്? മൂവായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഒന്ന് വോട്ട്. മൂവായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഒന്ന് വോട്ട്. ഇത് പറയുന്നത് ഈ മേഖല എന്ന് വെച്ചാൽ ശൈഖാവതി ബിക്കാനീർ മേഖല അമ്രാറാം ജയിച്ച മേഖല സി പി ഐ എമ്മിന് നല്ല സ്വാധീനമുള്ള മേഖലയാണ്. കർഷക സമരം നല്ല രീതിയിൽ സംഘടിപ്പിച്ച മേഖലയാണ്. അവിടെ എത്രയോ കാലമായി അമ്രാറാം അടക്കമുള്ള കർഷക നേതാക്കൾ ജനങ്ങൾക്കിടയിൽ, കർഷകർക്കിടയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നടന്നിരിക്കുന്ന കർഷക മുന്നേറ്റമുണ്ടല്ലോ, ആ കർഷക മുന്നേറ്റത്തിന്റെ മുന്നിൽ നിന്ന നേതാവാണ് അമ്രാറാം. അദ്ദേഹം കിസാൻ സഭയുടെ അഖിലേന്ത്യാ നേതാവ് കൂടിയാണ്. അങ്ങനെയുള്ള അദ്ദേഹം ആ മണ്ഡലത്തിൽ ജയിച്ചു വന്നതിനെ കുറിച്ചാണ്, സി പി ഐ എമ്മിന് നല്ല സ്വാധീനമുള്ള മേഖലയിൽ നിന്ന് ജയിച്ചു വന്നതിനെ കുറിച്ചാണ്. ഇതാ സംഭാവന, congress ഇന്റെ സംഭാവനയാണ് അവിടുത്തെ ജയം എന്ന് പറയുന്നത്. മുന്നണി സംവിധാനത്തിൽ സ്വാഭാവികമായും അങ്ങോട്ടും കൊടുക്കും ഇങ്ങോട്ടും കൊടുക്കും. രണ്ടായിരം മൂവായിരം വോട്ടിനും നാലായിരം വോട്ടിനും ഒക്കെയാണ് ചില മണ്ഡലങ്ങൾ ജയിച്ചു വരുന്നത് എങ്കിൽ അവിടെ ഈ മുന്നണി സംവിധാനത്തിന് നല്ല സ്വാധീനം ചെലുത്താൻ കഴിയും, ആ വോട്ട് ശേഖരിക്കാനും കഴിയും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്, സി പി ഐ എമ്മിന്റെ വോട്ട് കൃത്യമായും കേഡർ വോട്ടാണ്. അത് കൃത്യമായും പോൾ ചെയ്യപ്പെടുകയും ചെയ്യും എന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെയാണ് സി പി ഐ എമ്മുമായി കൂട്ടുകൂടാൻ congress തയ്യാറായത് എന്ന കാര്യം സംശയമേയില്ല. ഈ മേഖലയിൽ ഒറ്റയ്ക്ക് മത്സരിച്ചാൽ congress ഇന് പരാജയമായിരിക്കും ഉണ്ടാകുക. വോട്ട് വിഭജിച്ചാൽ ജയിച്ചു വരുന്നത് BJP ആയിരിക്കും. അതാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലൊക്കെ കണ്ടത്. ഇപ്പോൾ ഒന്നിച്ചു നിന്നു രാജസ്ഥാനിൽ മുന്നേറ്റമുണ്ടാക്കാൻ ഇന്ത്യ മുന്നണിക്ക് കഴിഞ്ഞു എന്നോർക്കണം. അതാണ് ഒരു മുന്നണി സംവിധാനത്തിന്റെ ഗുണം. അതാണ് ഇന്ത്യ മുന്നണിയെ ഇത്തവണ മുന്നിലെത്തിക്കുകയും ചെയ്തത്. എത്രയോ കാലമായി സി പി ഐ എം പറഞ്ഞുകൊണ്ടിരിക്കുന്ന, സി പി എം ദേശീയ തലത്തിൽ എടുത്തുകൊണ്ടിരിക്കുന്ന BJP ഇതര പാർട്ടികളുടെ കൂട്ടായ്മ എന്ന ആശയം അവസാന നിമിഷത്തിലാണ് അത് പൂർണ്ണമായും പൂർണ്ണമായ അർത്ഥത്തിൽ സംഭവിച്ചത്. നേരത്തെ ആയിരുന്നുവെങ്കിൽ, ഒരു വർഷം മുമ്പേ ആയിരുന്നുവെങ്കിൽ ഇതിനേക്കാളും മികച്ച റിസൾട്ട് ഉണ്ടാക്കാൻ കഴിയുമായിരുന്നു എന്ന് എല്ലാവരും ഇപ്പോൾ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ കർഷക മുന്നേറ്റം, കർഷക സമരം, ആ കർഷക സമരത്തിന് മുന്നിൽ നിന്ന് പ്രവർത്തിച്ചത്, ആ കർഷക സമരത്തെ ഏകോപിപ്പിച്ചത് സി പി ഐ എമ്മിന്റെ കർഷക സംഘടനയായ കിസാൻ സഭയാണ്. ആ കിസാൻ സഭയുടെ ഒരു റോളും ആരും പറയുന്നില്ല. ഇതാണ് kerala ത്തിൽ രാഷ്ട്രീയ ചർച്ച നടക്കുമ്പോൾ കിസാൻ സഭയുടെ മുൻകൈയിൽ നടന്ന കർഷക സമരം, ആ സമരത്തെ നയിക്കാൻ കിസാൻ സഭ നടത്തിയ ശ്രമങ്ങൾ, ആ സമരം ഓർഗനൈസ് ചെയ്യാൻ കിസാൻ സഭ നേതാക്കൾ ബിജു കൃഷ്ണനും അടക്കമുള്ള മലയാളിയായ ബിജു കൃഷ്ണൻ, പി കൃഷ്ണപ്രസാദ്, അതോടൊപ്പം തന്നെ കെ കെ രാഗേഷ്, അദ്ദേഹം അന്ന് എം പി ആയിരുന്നു കെ കെ രാഗേഷ്. ആ സമരത്തിന് മുന്നിൽ കെ കെ രാഗേഷ് ഉണ്ടായിരുന്നു. കെ കെ രാഗേഷ് സമരത്തിന് നേതൃത്വം കൊടുക്കുന്ന ദൃശ്യങ്ങൾ എത്രയോ തവണ kerala ത്തിലെ മാധ്യമങ്ങൾ കൊടുത്തിട്ടുമുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ സമയത്ത് അതൊക്കെ തമസ്കരിക്കുന്നു. ആ കർഷക സമരത്തിന്റെ കൂടി ഉൽപ്പന്നമാണ് ഇന്ത്യ മുന്നണിയുടെ ഈ വിജയമെന്ന് ആർക്കും തർക്കമുണ്ടാകില്ല. ജനങ്ങളെ അണിനിരത്തി സമരം നടത്തിയാൽ ആ സമരത്തിന്റെ ഉൽപ്പന്നം തന്നെയാണ് ഇന്ത്യ മുന്നണി ഇപ്പോൾ നേടിയിരിക്കുന്ന വിജയം. അത് മറച്ചു പിടിച്ചുകൊണ്ട്, കിസാൻ സഭയുടെ സി പി ഐ എമ്മിന്റെ റോൾ മറച്ചു പിടിച്ചുകൊണ്ട് ഇതാ അമ്രാറാം ജയിച്ചത് congress ഇന്റെ മാത്രം സംഭാവനയാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമുണ്ടല്ലോ kerala ത്തിലെ മാധ്യമങ്ങളുടെ ശ്രമം, അതാണ് ഇവിടെ പൊളിഞ്ഞു വീഴുന്നത്. കാരണം രാജസ്ഥാനിലെ രാഷ്ട്രീയം അറിയാത്തവർക്ക്, അതല്ലെങ്കിൽ സി പി ഐ എമ്മിനെതിരെ പ്രവർത്തിക്കുന്ന സൈബർ അണികൾക്ക് ഇതാ ക്യാപ്സ്യൂൾ ഇട്ട് കൊടുക്കുകയാണ് വിനു വി ജോണും പി ജി സുരേഷും ചെയ്തത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അത് അവരുടെ ജോലിയായി മാറിയത് എന്തുകൊണ്ടാണ് എന്ന ചോദ്യം അവശേഷിക്കുന്നുണ്ട്. അത് മറ്റൊരു പ്രശ്നമാണ്, അതിലേക്ക് കടക്കുന്നില്ല. എന്താണ് ഏഷ്യാനെറ്റിന്റെ രാഷ്ട്രീയം, അവരുടെ നിലപാട് എന്താണ് എന്ന കാര്യത്തിൽ അത് എല്ലാവർക്കും അറിയുന്ന, തുറന്ന പുസ്തകം പോലെ എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. അതുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ പഠിക്കാതെ അവതരിപ്പിച്ചു എന്നൊന്നും ഞാൻ പറയുന്നില്ല. കാര്യങ്ങൾ പഠിച്ച് കൃത്യമായി മനസ്സിലാക്കി തന്നെയാണ് ഇത്തരം കള്ളത്തരങ്ങൾ പറയുന്നത്. ഇത് ആരും ശ്രദ്ധിക്കില്ല, ആരും നോക്കില്ല എന്ന് വിചാരിച്ചിട്ടാണോ എന്നറിയില്ല. പക്ഷേ രാജസ്ഥാനിലെ സ്ഥിതി, രാജസ്ഥാനിലെ ബിക്കാനൂർ ശേഖാവതി മേഖലയിലെ രാഷ്ട്രീയ സ്ഥിതി എന്താണ് എന്ന് കൃത്യമായും വരച്ചു കാട്ടുന്നതാണ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ C P I M അവിടെ ഉണ്ടാക്കിയ മുന്നേറ്റം. അതുകൊണ്ട് തന്നെയാണ് സി പി ഐ എമ്മിനെ മുന്നണിയിൽ ഉൾപ്പെടുത്താൻ, രാജസ്ഥാനിൽ മുന്നണിയിൽ ഉൾപ്പെടുത്താൻ congress അടക്കമുള്ള സംഘടനകൾ തയ്യാറായത് എന്നുകൂടി ഓർക്കണം. ഒരു പക്ഷേ പന്ത്രണ്ട് സീറ്റിൽ, ആദ്യഘട്ട ഇലക്ഷൻ നടന്ന പന്ത്രണ്ട് സീറ്റിൽ ഇന്ത്യ മുന്നണി വിജയിച്ചത് എട്ട് സീറ്റിൽ, അതിൽ ആറ് സീറ്റ് കോൺഗ്രസിൻ്റെതാണ്. എന്ന് വെച്ചാൽ കോൺഗ്രസിന് സി പി ഐ എമ്മിന് വോട്ട് ലഭിച്ചിട്ടില്ലേ? കർഷക സമരം സംഘടിപ്പിച്ച സി പി ഐ എമ്മിന്റെ കർഷക സംഘടനയായ കിസാൻ സഭയുടെ സി പി എം പ്രവർത്തകരുടെ വിയർപ്പില്ലേ ആ വിജയത്തിൽ? ഇതൊന്നും കാണാതെ പോവുകയാണ് ചെയ്യുന്നത്. ഇതാണ് രാഷ്ട്രീയത്തെ ചുരുക്കി ചുരുക്കി കൊണ്ടുവന്ന് വെറും cpim വിരുദ്ധതയിലേക്ക് മാറ്റാനുള്ള നമ്മുടെ മാധ്യമത്തിലെ മുതിർന്ന മാധ്യമ പ്രവർത്തകരാണ് രണ്ടുപേരും ഇങ്ങനെ ഒരിക്കലും കള്ളം പറയരുത് എന്ന്. അതുതന്നെയാണ് ഈ വാർത്ത അല്ലെങ്കിൽ ഈ പ്രചാരണം പൊളിഞ്ഞു വീണിരിക്കുന്നു എന്ന് പറയാൻ കാരണം. പക്ഷേ ഒരു രക്ഷയില്ല, ഇത് congress സൈബർ അണികൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. രാജസ്ഥാനിലെ ഈ രാഷ്ട്രീയ സ്ഥിതിയൊന്നും അറിയാത്തവർക്ക് ചിലപ്പോൾ ഇതൊന്നും കേട്ടാൽ മനസ്സിലാകണമെന്നില്ല, ഓ ശരിയല്ലേ എന്ന് പറഞ്ഞ് അതിന് കൈയടിക്കും. അതാണ് asianet ന് വേണ്ടത്.